ഹായ് ഫ്രണ്ട്സ്, അനിയ എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനായിട്ട് നമ്മൾ അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻറ്ററിലോ ഒക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു ഫോം തരാറുണ്ട്. പ്ലസ് വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ ഫോം തരാറുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് ഒരുപാട് കുട്ടികൾക്ക് സംശയമുള്ളതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് code and name of qualifying examination. നമ്മൾ ക്വാളിഫൈ ചെയ്ത എക്സാം, കൂടുതൽ ആൾക്കാരും എസ് എൽ സി ആയിരിക്കും ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എസ് എൽ സിയുടെ കോഡെന്ന് പറയുന്നത് സീറോ വൺ ആണ്, സീറോ വൺ. ഇനി സി ബി എസ് സിയോ I C S സിയോ ആണെങ്കിൽ നിങ്ങളുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് കോഡ് കിട്ടും. ഓക്കെ, ഇനി നെയിം ഓഫ് ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എസ് എൽ സി എക്സാമിനേഷൻ, അതാണ് എസ് എൽ സി പാസ്സായത്, അല്ലെങ്കിൽ C B S E examination. C B S സിയുടെ I C S സിയുടെ പേര് കൃത്യമായിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. നെക്സ്റ്റ് രജിസ്റ്റർ നമ്പർ. നമ്മൾ എസ് എൽ സി പാസ്സായവരാണെങ്കിൽ എസ് എൽ സിക്ക് ഒരു രജിസ്റ്റർ നമ്പർ കാണുമല്ലോ, ആ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. സി ബി എസ് സിയോ I C S സിയോ ആണെങ്കിൽ അവരുടെ രജിസ്റ്റർ നമ്പർ എഴുതുക. Next month and year of passing. Month എന്ന് പറയുന്നത് നിങ്ങൾക്ക് റിസൾട്ട് വന്ന വർഷം മാസമല്ല, നിങ്ങൾക്ക് എപ്പോഴാണോ എസ് എൽ സി എക്സാം എഴുതിയത് ആ മാസമാണ് ചോദിക്കുന്നത്. അപ്പോൾ എസ് എൽ സിക്കാർക്ക് ആ മാസം എന്ന് പറയുന്നത് പൂജ്യം മൂന്നാണ്, മാർച്ച്. വർഷം നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാല്. കഴിഞ്ഞ വർഷമൊക്കെ പാസ്സായവരാണെങ്കിൽ പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് ഇടുക. ഓക്കെ, അപ്പോൾ ഇത് വൃത്തിയായിട്ട് തന്നെ എഴുതുക. ഞാൻ ഫോണിൽ എഴുതുന്നതുകൊണ്ടാണ് വൃത്തി കുറച്ച് കുറഞ്ഞു പോകുന്നത്. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് code and name of school in which the applicant studied for S L C or equivalent examination. നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. അത് സ്കൂളിൽ ചോദിച്ചു കഴിഞ്ഞാൽ, വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഡ് കിട്ടും. അതുപോലെ തന്നെ സ്കൂളിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. Next whether passed in board examination. ജയിച്ചവർ മാത്രമേ പ്ലസ് വൺ അപ്ലൈ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് എസ് എന്നുള്ളതിൽ ടിക്ക് ചെയ്യുക. അടുത്ത name of applicant in block letters. നിങ്ങളുടെ പേരെന്താണോ ആ പേര് ക്യാപിറ്റൽ ലെറ്ററിൽ അഞ്ചാമത്തെ കോളത്തിൽ എഴുതുക. നെക്സ്റ്റ് ആധാർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആധാർ നമ്പർ എടുത്തിട്ട് ഈ ഒരു കോളത്തിൽ എഴുതുക. ആധാർ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. നെക്സ്റ്റ് ജെൻഡറാണ്. നിങ്ങൾ മെയിൽ ആണെങ്കിൽ മെയിൽ കൊടുക്കുക, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ ടിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് കാറ്റഗറി നെയിം ആൻഡ് കോഡാണ്. നിങ്ങൾ ഏത് കാറ്റഗറിയാണ്, ഒ ബി സി ആണോ, ജനറൽ ആണോ, ഒ ഇ സി ആണോ, എസ് സി എസ് ടി ആണോ, അതാണ് ഇവിടെ വരുന്നത്. ആ കാറ്റഗറിക്ക് ഒരു കോഡുണ്ട്, അതാണ് അടുത്തതിൽ വരുന്നത്. അപ്പോൾ ഈ കാറ്റഗറി നെയിമും കോഡും ഒക്കെ ഒക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളത് മനസ്സിലാക്കുക. Okay, next question, whether eligible for E W S reservation എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ മുന്നോക്ക വിഭാഗത്തിൽ പിന്നോക്കക്കാർക്കാണ് ഇ ഡബ്ല്യു എസ് റിസർവേഷൻ കൊടുക്കുന്നത്. അതായത് മുന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ ടിക്ക് ചെയ്യുക. ഇനി ഉറപ്പായിട്ടും ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ E W S reservation yes എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടേക്കുക. നെക്സ്റ്റ് വരുന്നത് കാസ്റ്റ് ആൻഡ് റിലീജിയൻ ആണ്. നിങ്ങൾ ഏത് കാസ്റ്റ് ആണെന്നും ഏത് റിലീജിയൻ ആണെന്നും അവിടെ കൊടുക്കുക. നെക്സ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഡേയും മന്തും ഇയറും അവിടെ കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. Name of mother, name of father, name of guardian. ഇപ്പോൾ അച്ഛനോ അമ്മയോ തന്നെയാണ് ഗാർഡിയൻ എങ്കിൽ അവരുടെ പേര് തന്നെ വീണ്ടും എഴുതുക, മറ്റാരെങ്കിലും ആണെങ്കിൽ അവരുടെ പേര് എഴുതുക. നെക്സ്റ്റ് വരുന്നത് ഓഫീസ് യൂസിനുള്ളതാണ്, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
Next, whether the applicant belongs to O E C. നിങ്ങൾ ഒ ഇ സിയിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ മാത്രം എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒ ഇ സി ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും കേട്ടോ. Next, whether the applicant belongs to linguistic minority. ഇപ്പോൾ കേരളത്തിൽ തന്നെ വേറെ ഭാഷ സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ കാണും, അവരാണ് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി എന്ന് വിളിക്കുന്നത്. അവർ അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നോ കൊടുക്കുക. എസ് ആണെങ്കിൽ നിങ്ങളുടെ ഭാഷ ഏതാണോ അതുകൂടി സ്പെസിഫൈ ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നോ കൊടുത്താൽ മതി. Whether the applicant is differently able. നിങ്ങൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ മാത്രം ഇത് ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ടിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ടിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഏതാ നിങ്ങളുടെ പ്രശ്നം എന്താണ്? കാഴ്ച വൈകല്യമാണോ? കാഴ്ച വൈകല്യമാണെങ്കിൽ ബ്ലൈൻഡ് എന്നുള്ളത് ടിക്ക് കൊടുക്കുക. ചെവി കേൾക്കാൻ പറ്റാത്തതാണെങ്കിൽ ഡെഫ് എന്ന് ടിക്ക് കൊടുക്കുക. അതായത് നിങ്ങളുടെ പ്രശ്നം എന്താണോ അവിടെ കൊടുക്കുക, പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കൊടുക്കണ്ട. ഇനി റൈറ്റ് the reference number ഉണ്ട്. അപ്പോൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു റെഫറൻസ് റെഫറൻസ് നമ്പറുണ്ട്. ആ നമ്പർ അവിടെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ആ കോളം ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. Place of residence, code and name of place. Okay, അപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്താണ് എന്നുള്ളതാണ് ഇതിൻ്റെ ചോദ്യം. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ്? ഇപ്പോൾ കേരളമാണെങ്കിൽ കേരളം, ഡിസ്ട്രിക്റ്റ് ഏതാണ്, കൊല്ലമാണെങ്കിൽ കൊല്ലം, താലൂക്ക് ഏതാണ്, ആ ഒരു കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ പറയുന്ന സ്റ്റേറ്റിനും ഡിസ്ട്രിക്റ്റിനും താലൂക്കിനും ഒക്കെ പർട്ടിക്കുലർ കോഡുകളുണ്ട്. ഓക്കെ, ആ കോഡുകളാണ് ഇവിടെ എഴുതേണ്ടത്. ആ കോഡുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്. ആ വീഡിയോ കൂടി ഉറപ്പായിട്ടും കാണുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. Next, permanent address. നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് എടുത്ത് ഇവിടെ എഴുതുക. നിങ്ങൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആ ഒരു അഡ്രസ്സും ആ അഡ്രസ്സിൻ്റെ പിൻകോഡുമാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ആ അഡ്രസ്സിലായിരിക്കത്തില്ല ഇപ്പോൾ താമസിക്കുന്നത്. നിങ്ങളുടെ ആധാർ കാർഡിൽ കൊടുത്തിരിക്കുന്ന പെർമനൻറ്റ് അഡ്രസ്സിലായിരിക്കണമെന്നില്ല ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് എങ്ങോട്ട് അയക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ column, address to which communications are to be sent. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന പെർമനൻറ്റ് അഡ്രസ്സ് തന്നെയാണ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വരേണ്ടതുണ്ടെങ്കിൽ ആ പെർമനൻറ്റ് അഡ്രസ്സ് തന്നെ താഴെ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ മറ്റൊരു അഡ്രസ്സ് എഴുതുക, നിങ്ങളിപ്പോൾ താമസിക്കുന്ന അഡ്രസ്സ് എഴുതുക. Phone number with S T D code, നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതി വയ്ക്കുക. ലാൻഡ് ഫോൺ നമ്പർ ആണെങ്കിൽ എസ് ടി ഡി കോഡ് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് വേണമെങ്കിൽ കൊടുക്കുക, നിർബന്ധമില്ല. ഇനി നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ചിലർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ പോലും അവാർഡ് ചെയ്യാതെ തന്നെ ഫുൾ എ പ്ലസ് ഇട്ടിട്ടുണ്ടായിരിക്കും. അവിടെ അവരെ നോ കൊടുത്താൽ മതി. ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ എസ് എൽ സി മാർക്ക് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക. Whether the applicant is eligible for bonus point under following category. ഈ പറയുന്ന ഏതെങ്കിലും കാറ്റഗറിയിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. N C C, scout and guides, student police cadet. ആ ഒരു പാരഗ്രാഫ് പതിനൊന്നിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റുഡൻറ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലൊക്കെ പ്രത്യേകം മേളിൽ പോയി പോയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അവിടെ ടിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു കാര്യം കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് മാത്രം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. Then dependent of jawan killed in action, ജവാനുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ എക്സ് സർവീസ് ജവാനുമായിട്ട് ബന്ധപ്പെട്ട ആളാണോ, ലിറ്റിൽ കൈറ്റ്സിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ, ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടിക്ക് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ, സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടോ, സ്റ്റേറ്റ് ലെവൽ പങ്കെടുത്തിട്ടുള്ള സ്പോർട്സിൻ്റെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ മൂന്ന് കായിക ഇനങ്ങളിൽ സ്റ്റേറ്റ് ലെവൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് കൊടുക്കാം, ഒരെണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാം. ഇനി ഡിസ്ട്രിക്ട് ലെവലിൽ ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ടിക്ക് കൊടുക്കുക. ഓക്കെ, ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടിയാൽ നമുക്ക് സ്റ്റേറ്റിൽ പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാധനം സ്റ്റേറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ല. സ്റ്റേറ്റിൽ പങ്കെടുക്കാത്ത ഫസ്റ്റ് പ്ലേസുകളുണ്ടെങ്കിൽ, ഇപ്പം ഒരു ഒരു തവണ എനിക്ക് മത്സരത്തിന് ഫസ്റ്റ് കിട്ടി, പക്ഷേ ഞാൻ സ്റ്റേറ്റിൽ പോയില്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് കൊടുക്കാം. ഇനി രണ്ട് തവണ എനിക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ രണ്ട് കൊടുക്കാം. ഇനി അഞ്ച് തവണ ഡിസ്ട്രിക്ട് ലെവലിൽ പല മത്സരങ്ങൾക്കായിട്ട് തേർഡ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് അഞ്ച് കൊടുക്കാം. അപ്പം ഞാൻ മൊത്തം എത്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ ആ നമ്പർ എനിക്ക് ഇവിടെയും കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ കേരള സ്കൂൾ കലോത്സവം, കേരള സ്കൂൾ കലോത്സവത്തിന് എത്ര തവണ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ട്? സ്റ്റേറ്റ് ലെവലിൽ ഇപ്പോൾ മൂന്ന് തവണ പങ്കെടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ ആ മൂന്നെന്ന് പറയുന്ന നമ്പർ അവിടെ കൊടുക്കുക. ഇനി സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടില്ലാതെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് ഒന്നെന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ബി ഗ്രേഡ് എത്ര തവണ കിട്ടിയിട്ടുണ്ടോ അത് കൊടുക്കുക. സി ഗ്രേഡ് എത്ര തവണ കിട്ടിയിട്ടുണ്ടോ അത് കൊടുക്കുക. പാർട്ടിസിപ്പേഷൻ എത്ര തവണയുണ്ടോ അതും കൊടുക്കുക. Next question, whether qualified in the national level test for national talent search. Talent സെർച്ചിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട് എന്നെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. എൻ എം എം എസ് എന്ന് പറയുന്ന national means cum merit merit scholarship സ്കീമിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എസ് ആണെങ്കിൽ എസ് കൊടുക്കുക, നോ ആണെങ്കിൽ നോ കൊടുക്കുക. ഓക്കെ, ഇനി യു എസ് എസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റ് വേണം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൽ എസ് എസ് ആണ്. എൽ എസ് എസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അടുത്തത് സയൻസ് ഫെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ സംസ്ഥാന തലത്തിൽ മാത്രമേ അതുള്ളൂ. കലോത്സവമാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഡിസ്ട്രിക്ട് ലെവലിൽ കൂടി ഉണ്ടായിരുന്നു. സയൻസ് ഫെയറിൽ നിങ്ങൾ എ ഗ്രേഡോ ബി ഗ്രേഡോ സി ഗ്രേഡോ ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തവണ കിട്ടിയിട്ടുണ്ടെന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ടിക്ക് കൊടുക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് സയൻസ് സ്റ്റേറ്റ് സയൻസ് ഫെയറിനകത്ത് രണ്ട് വട്ടം എ ഗ്രേഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ രണ്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഒരു വട്ടം ബി ഗ്രേഡ് ഉണ്ടെങ്കിൽ ഒന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് ഫെയർ ഉണ്ട്, മാത്സ് ഫെയർ ഉണ്ട്, I T fest ഉണ്ട്, അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസും ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇനി ഇതിൽ ഏതെങ്കിലും ക്ലബ്ബുകളിൽ നിങ്ങളുണ്ടെങ്കിൽ, ഈ റെഡ് ക്രോസിന് കൊടുത്തിരിക്കുന്നത് ജെ ആർ സി ആണ്. അതുപോലെ ഏതെങ്കിലും ക്ലബ്ബുകളുണ്ടെങ്കിൽ അവിടെ ടിക്ക് കൊടുക്കുക, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി വേണം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൽ രാഷ്ട്രപതി പുരസ്കാർ അല്ലെങ്കിൽ രാജ്യ പുരസ്കാരം ഉണ്ടെങ്കിലായിരുന്നു നമ്മൾ നേരത്തെ ടിക്ക് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലുണ്ടെങ്കിൽ. ഓക്കെ, അത് ബോണസ് പോയിന്റ് അല്ല, ടൈ ബ്രേക്കർ ആയിട്ടാണ് കൂട്ടുന്നത്. ഇനി number of chances taken for S L C or equivalent examination. S L C പാസ്സാവാൻ നിങ്ങൾ എത്ര തവണ പരീക്ഷ ചെയ്തിട്ടുണ്ട്? ഒന്നാണെങ്കിൽ ഒന്നും തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ എത്ര തവണ കയറിയിട്ടുണ്ടോ അത്രയും തവണ എഴുതുക. നിങ്ങൾ ഒന്നിലധികം തവണ പരീക്ഷ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കോളം ഫില്ല് ചെയ്താൽ മതി. അവസാനത്തെ രജിസ്റ്റർ നമ്പർ ഇവിടെ എഴുതുക, മാസം വർഷം എഴുതുക. അതിന് മുമ്പ് നിങ്ങൾ തോറ്റുപോയ പരീക്ഷകളുണ്ടല്ലോ അവിടുത്തെ രജിസ്റ്റർ നമ്പറും മാസം വർഷം എഴുതുക. First time S L C പാസ്സാവുന്നവർ അത് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അടുത്തത് നിങ്ങളുടെ എസ് എൽ സി മാർക്ക് ഇവിടെ എഴുതുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാസ് ചെയ്തവർ എവിടെ എഴുതുക? ഇവിടെ നിങ്ങളുടെ ഗ്രേഡ് എഴുതുക. ഇനി അതിന് മുമ്പ് പാസ് ചെയ്തവർ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഗ്രേഡ് എഴുതുക. രണ്ടാണെങ്കിലും നിങ്ങളുടെ S L C mark list നോക്കി എ പ്ലസ് ആണെങ്കിൽ എ പ്ലസ്, എ ആണെങ്കിൽ എ എന്നുള്ള കാര്യം എഴുതുക.
നെക്സ്റ്റ് സി ബി എസ് സിയോ I C S സിയോ ആണെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ പേര് എഴുതി അവാർഡും അല്ല മാർക്കും മാക്സിമം മാർക്കുമായിട്ട് ഇവിടെ എഴുതാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ മാത്സ് മാത്സിന് നിങ്ങൾക്ക് എൺപത് മാർക്ക് കിട്ടി, മൊത്തം നൂറ് മാർക്കിന് എൺപത് മാർക്ക് കിട്ടിയെങ്കിൽ അതിവിടെ എഴുതാം. അങ്ങനെ നിങ്ങൾ സി ബി എസ് ഇ ആണെങ്കിലും I C S E ആണെങ്കിലും ആ മൊത്തം മാർക്ക് ഇവിടെ എഴുതുക. സബ്ജക്റ്റ് എത്ര എണ്ണം ഉണ്ടോ അത്ര എഴുതിയാൽ മതി. പന്ത്രണ്ട് സബ്ജക്റ്റിൻ്റെ കോളം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റ് ഉണ്ടോ അത്രയും സബ്ജക്റ്റ് എഴുതിയാൽ മതി. നെക്സ്റ്റ് നിങ്ങൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കോളമാണ്, നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്കൂളും അതിൻ്റെ കോമ്പിനേഷനും. ഓക്കെ, സ്കൂളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് സ്കൂളിലാണോ ആദ്യം ഏറ്റവും ഏറ്റവും ആഗ്രഹം, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ ഞാനിപ്പോൾ സയൻസ് എന്ന് പറയുന്ന കോമ്പിനേഷൻ എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും ആഗ്രഹം അതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ആ സ്കൂളിൻ്റെ കോഡ് കൊടുക്കുക, ആ കോമ്പിനേഷൻ കോഡും കൊടുക്കുക. അപ്പോൾ സ്കൂളിൻ്റെ കോഡും കോമ്പിനേഷൻ കോഡും കണ്ടുപിടിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ വീഡിയോയിൽ ഈ പറയുന്ന കോഡുകളെല്ലാം category code, place and district code, അതുപോലെ തന്നെ സ്കൂൾ ആൻഡ് കോമ്പിനേഷൻ കോഡ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ കൂടി കയറി കാണുക. ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടിൻ്റെയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കൂടി ചെയ്യുക, കാണുക. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു സ്കൂളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആ സ്കൂളിൽ സയൻസ്, നിങ്ങൾക്ക് സയൻസ് ആണ് വേണ്ടത്. ആ സ്കൂളിൽ സയൻസ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഓ ഒരു സ്കൂൾ കൊടുത്തില്ലേ, ഇനി ആ സ്കൂളിൻ്റെ തന്നെ മൊത്തം കൊടുക്കണമായിരിക്കും, അതുകൊണ്ട് ആ സ്കൂളിലെ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ വെച്ച് കളയാനും അത് മണ്ടത്തരമാണ്. രണ്ട് സ്കൂൾ അടുപ്പിച്ച് തന്നെ കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്കിപ്പോൾ സയൻസ് ആണ് താല്പര്യമെങ്കിൽ ആദ്യം ഒരു സ്കൂളിൽ സയൻസ് കൊടുക്കുക, രണ്ടാമത് മറ്റൊരു സ്കൂളിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റൊരു സ്കൂളിൽ സയൻസ് കൊടുക്കുക, വീണ്ടും മൂന്നാമത് വേറൊരു സ്കൂളിൽ സയൻസ് കൊടുക്കുക. പിന്നെ കൊടുത്ത് കൊടുത്ത് വരുന്ന വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം കൊടുത്ത സ്കൂളിൽ നിങ്ങൾക്ക് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ കൊടുക്കാം. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് കൊടുത്തിട്ടേക്ക്. കാരണം ഗ്രൂപ്പ് ചേഞ്ച് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ കിട്ടിയാൽ നിങ്ങൾക്ക് സയൻസ് എടുക്കാൻ പറ്റും. ഇനി ഇവിടെ ഡിക്ലറേഷൻ ഉണ്ട്. നിങ്ങളുടെ പാരൻറ്റിൻ്റെയോ ഗാർഡിയൻ്റെയോ പേര് സിഗ്നേച്ചറും ആപ്ലിക്കൻറ്റിൻ്റെ സിഗ്നേച്ചർ, പിന്നെ പ്ലേസും ഡേറ്റും. ഓഫീസ് യൂസ് ഓൺലി എന്ന് പറയുന്ന കോളം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ കോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ആ വീഡിയോ കൂടി കാണുക. ഓക്കെ, ഇനി ആ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഓർക്കുക, H S C A P ഈ പറയുന്ന സൈറ്റിൽ വ്യൂ പ്രോസ്പെക്ടസ് എടുത്തു കഴിഞ്ഞാൽ അപ്പൻഡിക്സ് വഴി നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാനും പറ്റും. അപ്പോൾ പ്ലസ് വണ്ണുമായിട്ട് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya K Tech.